ഹലോ my guys, അപ്പോൾ തുടങ്ങിയല്ലേ, തുടങ്ങാം. സോ ഇന്ന് എൻ്റെ ഒരു കുട്ടി ഡേ ഇൻ my ലൈഫാണ് കാണിക്കാൻ പോകുന്നത്. സോ ഇതുവരെ നിങ്ങൾ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, ആ ബെൽ ബട്ടൺ കൂടി അടിച്ച് പൊട്ടിച്ചോ. വാ.
ഗൈസ്, അപ്പോൾ ഇതാണ് വിഴിഞ്ഞം BR auditorium. അപ്പോൾ വരാൻ പറഞ്ഞ ഉടനെ എന്തിനാണ് മണ്ഡപം കാണിക്കുന്നതെന്ന് പറഞ്ഞാൽ ചിലപ്പോൾ എൻ്റെ കല്യാണം ഇവിടെ ആയിരുന്നാലോ. അപ്പോൾ ഇതേ ആ മണ്ഡപത്തോട് ചേർന്ന് കിടക്കുന്ന ഒരു മാവാണ് അപ്പുറത്തെ വീട്ടിലെ. ഇതാ ഫുൾ ചരിഞ്ഞിവിടെ കിടക്കണ വെറും മാങ്ങ, ഫുൾ മാങ്ങ, എൻ്റെ പൊന്നോ, നിന്നെടുക്കാൻ പറ്റും.
ഗായ്സ്, അപ്പോൾ പുറത്തൊരു രക്ഷയില്ലാത്ത ചൂട്. ഇപ്പോൾ ജുമാ നമസ്കരിച്ചിട്ട് വീട്ടിൽ വന്ന് കിടക്കുകയാണ്. ഭയങ്കര ചൂട്.
ഭയങ്കര ചൂട് മോനെ ഇത്.
അപ്പുറത്തെ ഉമ്മ ഉണ്ട്.
ഗൈസ്, നിങ്ങൾ അറ്റത്തൊന്ന് സൂക്ഷിച്ച് നോക്കിയ ഒരു ഗ്രൗണ്ട് കാണും. അതിൻ്റെ പേരാണ് പച്ചക്കിളിയുടെ വിള. മുമ്പ് ചെറുപ്പത്തിലൊക്കെ നമ്മൾ ക്രിക്കറ്റ് കളിക്കുന്ന അവിടെയായിരുന്നു. വലിയ വിളയാണ്.
ഗൈസ്, പിന്നെ ഈ റൂം ഇത് മുമ്പ് ഒരു 3-4 വർഷങ്ങൾക്ക് മുമ്പ് ഞാനാണ് ഇവിടെ കിടന്നിരുന്നത്. അതായത് ഞാൻ കാക്കയുടെ വീട്ടിലാണ് കുറച്ച് കാലം താമസിച്ചത്. അപ്പോൾ ഇപ്പോൾ ഇവിടെ താമസിക്കുന്ന കിടക്കുന്ന എൻ്റെ കാക്കയുടെ മോൻ ആരിഫാണ്. റൂം മുഴുവൻ അലങ്കോലമായിട്ട് ഇട്ടിരിക്കുകയാണ് അവൻ. മുമ്പ് ഇവിടെ കട്ടിലൊക്കെ ഉണ്ടായിരുന്നു, ഇപ്പം ഒരു ബെഡ് മതി അവന് ചെറുതായിട്ട് കിടക്കാൻ മാത്രം.
ഗൈസ്, നിങ്ങൾക്ക് ഈ വീഡിയോ കാണുമ്പോൾ മനസ്സിലാവും അമ്മാതിരി വെയിലാണ്. വെയിൽ മാത്രമല്ല, ഭയങ്കര ചൂടും. നടക്കാൻ പോയിട്ട് നിൽക്കാൻ പോലും പറ്റൂല.
ഗൈസ്, ചൂടത്താണേ കരണ്ടുമില്ല. ഇതൊക്കെ കൊണ്ടാണ് വർക്ക് ഫ്രം ഹോമൊക്കെ എടുത്ത് വീട്ടിൽ വന്നിരിക്കുന്നത്. അതായത് ചൂടുമാണ്, നോമ്പുമാണ്. ഓഫീസിലൊക്കെ പോയി വർക്ക് ചെയ്താൽ നല്ല ടയേർഡൊക്കെ ആവും. ഫ്യൂച്ചറിൽ ചിലപ്പം ഓഫീസിൽ വർക്ക് ചെയ്യേണ്ടി വരും. കൺഫേമായിട്ട് അവിടെ തന്നെ വർക്ക് ചെയ്യേണ്ട പോസിബിലിറ്റീസേ ഉള്ളൂ എന്ന് പറയും. അങ്ങനെയൊക്കെ ആകുമ്പോൾ നമുക്കിരുന്നേ പറ്റൂ, വേറെ സാഹചര്യങ്ങളൊന്നുമില്ല. പക്ഷെ വീട്ടിൽ പോവാം, നിങ്ങൾക്ക് വീട്ടിലിരുന്ന് വർക്ക് ചെയ്യാം പോസിബിൾ ആണെന്ന് പറയുന്നിടത്തോളം നമുക്ക് വീട്ടിലൊന്ന് വർക്ക് ചെയ്യാമല്ലോ. സോ സിറ്റുവേഷൻസ് നമുക്ക് എഗെയിൻസ്റ്റ് അല്ലാത്തിടത്തോളം നമ്മുടെ ആ കംഫർട്ട് സോൺ നമുക്ക് ഉപയോഗിക്കാം. അപ്പോൾ ഇപ്പോൾ എനിക്ക് ഓഫീസിൽ തന്നെ വർക്ക് ചെയ്യണമെന്ന് നിർബന്ധമില്ല, വീട്ടിലും വന്ന് വർക്ക് ചെയ്യാം. സോ എനിക്ക് നോമ്പിന് വീട് ഓപ്റ്റ് ചെയ്യാം. ഇപ്പോൾ വീട്ടിൽ അല്ലാതെ ഓഫീസിൽ തന്നെ വർക്ക് ചെയ്യണമെന്ന് പറയുകയാണെങ്കിൽ നമുക്ക് വേറെ മാർഗ്ഗങ്ങളൊന്നുമില്ല, ഓഫീസിൽ പോയേ പറ്റൂ. സോ ഇതിപ്പോൾ എൻ്റെ ഒരു കംഫർട്ട് സോണാണ്. ഈ നോമ്പിന് വീട്ടിൽ വരിക, കുറച്ച് റിലാക്സായി ചില്ലായിട്ടിരിക്കുക എന്നെല്ലാം ഉള്ളത്. അതുകൊണ്ട് കൊള്ളാം. ഗൈസ്, ഞാൻ വീട്ടിൽ നിന്ന് ഇറങ്ങി പുറത്തു പോകാമെന്ന് വിചാരിച്ചിരുന്നപ്പോഴാണ് ആസിഫ് പള്ളിയിൽ നിന്ന് അവൻ്റെ വാപ്പാൻ്റെ കൂടെ വന്നത്. ഞങ്ങൾ പിടികിട്ടി. അസോഫ്, സബ്സ്ക്രൈബേഴ്സിനോട് എന്തെങ്കിലും പറയാനുണ്ടോ നിനക്ക്?
ഇല്ല.
ഒന്നുമില്ലെന്ന്. എന്തേലും പറ.
ഒന്നുമില്ല. ന്യൂസ് വായിക്കുന്നു.
ന്യൂസ് വായിക്കുന്നെന്ന് ആര്?
ഞാൻ.
ഇവ എപ്പോഴിങ്ങനെയാണ്, എന്തേലും പറയുമ്പോൾ ഇങ്ങനെ കൊക്കിനെ പോലെ നെളിഞ്ഞു പോകും അങ്ങോട്ട്.
നമ്മൾ ഡിസ്കസ് ചെയ്തതിന് ശേഷം ആസിഫ് പിന്നെ ലോക വിവരം അറിയാൻ വേണ്ടി പത്രം വായിച്ചുകൊണ്ടിരിക്കുന്നതാണ് നിങ്ങൾ കാണുന്നത്.
ഗായ്സ്, ഞാനൊരു ബുക്ക് വായിക്കുക.
അത് കഴിഞ്ഞ് ഞാൻ പള്ളിയിലൊന്ന്. ഇപ്പം നിങ്ങൾ കാണുന്നതാണ് പള്ളിയിലെ പുതിയ കാർപ്പറ്റ്, ഈ ക്രീം കളർ. ആ ചുവപ്പ് പഴയത് മാറ്റി ഇപ്പോൾ ഒരു സന്തോഷമുണ്ട്, അൽഹംദുലില്ലാ. പിന്നെ പള്ളിയിൽ കിടക്കുന്നത് അല്ലേലും ഒരു സുഖം തന്നെയാണ്.
ചൂടല്ലേ, അപ്പോൾ പിന്നെ പള്ളി വന്ന് കിടന്നപ്പോൾ ഒരു സമാധാനമുണ്ട്.
ഗൈസ്, പിന്നെ പള്ളി വന്നപ്പം ആസിഫ് അവൻ്റെ വാപ്പാൻ്റെ കൂടെ പള്ളി വന്ന് അങ്ങനെ അവനെ സ്പോട്ട് ചെയ്ത്. പിന്നെ നിങ്ങളീ കാണുന്നത് പേഴ്സല്ല, ആ പേഴ്സിലുള്ളത് ഖുർആനാണ്, കണ്ടുനോക്ക്.
അപ്പോഴേ ഞാൻ പള്ളിയിൽ അസറിന് ഖുർആൻ ഓതിക്കൊണ്ടിരുന്നു. അപ്പോൾ ഒരു പയ്യൻ എന്നെ തന്നെ നോക്കിക്കൊണ്ടിരുന്നു. അപ്പോൾ ഞാൻ ഖുർആൻ ഓതി മുസഫ് ഇങ്ങനെ അടച്ചു വെച്ച് നമസ്കരിക്കാൻ വേണ്ടി റെഡിയായിട്ട് ഇങ്ങനെ നിന്നപ്പോൾ ആ പയ്യൻ വന്ന്, അതുവരെ വെയിറ്റ് ചെയ്ത് നിന്നാണ്. ആ പയ്യൻ വന്നിട്ട് യൂട്യൂബിലെ കാക്കയല്ലേ? ഞാൻ പറഞ്ഞ് ആടാ യൂട്യൂബിലെ കാക്കയാണ്, ഞാൻ വീഡിയോസൊക്കെ കാണാറുണ്ട് കാക്ക, കൊള്ളാം. അതായത് എവിടെ മൂസിൻ്റെ പ്രായമേ ഉള്ളൂ, കൊച്ചു പയ്യൻ. വന്നിട്ട് പിന്നെ എൻ്റെ കയ്യിൽ ഫോണൊന്നുമില്ല, പക്ഷെ ഞാൻ എൻ്റെ ഉമ്മാടെ ഫോണിൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ട്, പിള്ളേരുടെ കയ്യിലും പറഞ്ഞിട്ടൊക്കെ ഉണ്ടെന്ന്. അവർ ചെയ്തോന്ന് എനിക്ക് അറിഞ്ഞൂടാ, പക്ഷെ ഞാൻ പറഞ്ഞിട്ടുണ്ടെന്ന്, കൊള്ളാം. ഞാനതോടെ ഇങ്ങനെ ഏത് ആ ആ ശരിടാ അമ്മനെ, ഞാൻ അങ്ങനെ ഓക്കെ കൊച്ചു കള്ളൻ, ഒരു സന്തോഷം.
ഗൈസ്, അപ്പോൾ എന്നത്തെയും പോലെ നമ്മൾ നോമ്പ് തുറ സെക്ഷനിലോട്ട് പോവുകയാണ്. ആഷിഖ് വളരെ ബിസിയായിട്ട് പ്ലേറ്റുകൾ അടുക്കി വയ്ക്കുന്നുണ്ട്. അറഫ വളരെ ബിസിയായിട്ട് അഭിനയിച്ച് ഗ്ലാസ്സുകൾ വയ്ക്കുന്നുണ്ട്. പിന്നെ ഇതാ നോമ്പ് തുറ സെക്ഷൻ, എല്ലാവരും ഇതാ ഫുഡ് കഴിച്ചുകൊണ്ടിരിക്കുന്നു.
അപ്പോൾ ഗൈസ്, ഞാൻ നോമ്പ് തുറന്ന് നിങ്ങളിൽ ആ വീഡിയോ കഴിഞ്ഞു എന്ന് പറയാൻ വേണ്ടി വന്നതായിരുന്നു മഗ്‌രിബ് സമയം. അതായത് ഇപ്പം തറാവീഹ് കഴിഞ്ഞ് 10:15. വീട്ടിലൊരു ചെറിയ പ്രശ്നമുണ്ടായി, ചെറിയൊരു ഫാമിലി ഇഷ്യൂ. അപ്പോൾ അതിലാണ് വീഡിയോ ഇടാനും ലേറ്റായിപ്പോയി. സംഭവം വേറെ ഒന്നുമില്ല, നമ്മൾ ഏറ്റവും കൂടുതൽ പ്രയോറിറ്റി കൊടുക്കേണ്ട തീർച്ചയായിട്ടും നമ്മളെ ഫാമിലിയിലുള്ളവരെ തന്നെ ആയിരിക്കും. കാരണം നമുക്കൊരു അത്യാവശ്യം അല്ലെങ്കിൽ നമുക്കൊരു കാര്യം നടക്കണമെങ്കിൽ അല്ലെങ്കിൽ നമുക്കൊരു കാര്യം നടന്നാൽ നമ്മളെ കൂടെ 100% നമ്മളെ കൂടെ നിൽക്കുന്നത് നമ്മളെ ഫാമിലി തന്നെയായിരിക്കും. അപ്പോൾ അതുപോലെ തന്നെയായിരിക്കണം നമ്മളുടെ പ്രയോറിറ്റിയും. നമ്മൾ നമ്മളെ ഫാമിലിക്കായിരിക്കണം നമ്മൾ കൂടുതൽ പ്രയോറിറ്റി കൊടുക്കേണ്ടത്. സോ
സത്യത്തിൽ നമ്മൾ മുമ്പ് ഈ സംസാരങ്ങളൊക്കെ ഉണ്ടാകും, അതായത് ഈ ചൊല്ലൊക്കെ ഉണ്ടല്ലോ, അതായത് ദേഷ്യം വരുമ്പോൾ സംസാരിക്കാതെ പിടിച്ചു നിൽക്കുന്നവനാണ് യഥാർത്ഥ ശക്തനെന്ന്. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് നമ്മൾ ആ ശക്തനെ നഷ്ടപ്പെട്ടു പോകും. ചിലപ്പോൾ നമ്മൾ കൈവിട്ട് എന്തെങ്കിലും പറഞ്ഞു പോകും. അപ്പോൾ പരമാവധി നമ്മൾ ദേഷ്യം അടക്കി പിടിക്കുക. കാരണം നമ്മൾ പറഞ്ഞതിന് ശേഷമുള്ള വാക്കുകൾ ഒരാളെ എങ്ങനെ മാത്രം നോവിക്കുമെന്ന് പറയുന്നത് നമ്മൾ വിചാരിക്കുന്നതിനും അപ്പുറമാണ്. സോ ഇപ്പോൾ ഇതെൻ്റെ ഒരു ലൈഫ് ലെസനാണ്. മുമ്പും അറിയാം, എന്നാലും നിങ്ങളോടൊന്ന് ഷെയർ ചെയ്യാണ്. നിങ്ങൾ ഒരാളോട് എന്തെങ്കിലും സംസാരിക്കുമ്പോൾ, പ്രത്യേകിച്ച് ദേഷ്യത്തിൽ സംസാരിക്കുമ്പോൾ, നമ്മൾ എന്താണ് പറയുന്നതെന്ന് അറ്റ് the moment നമുക്കതറിയില്ല. നമ്മളെന്തോ അങ്ങ് വലിച്ചു വാരി പറഞ്ഞു വിടും. ആറ്റ് the end നമ്മൾ റിയലൈസ് ചെയ്യും, ഞാൻ അതെന്തിനാണ് ഞാൻ അപ്പോൾ പറഞ്ഞത്, അതിൻ്റെ ആവശ്യം എന്താണ് എന്ന് നമ്മൾ പറയും. അപ്പോൾ പിന്നെ പരമാവധി നിങ്ങൾ മാക്സിമം, ഞാൻ ഉറപ്പായിട്ടും എൻ്റെ കൂടെ ഉള്ളവർക്ക് അറിയാം, പരമാവധി ദേഷ്യം പിടിച്ചു വയ്ക്കുന്ന അല്ലെങ്കിൽ ദേഷ്യപ്പെടാതിരിക്കുന്ന ഒരാളാണ്. ചില സമയം എനിക്ക് ദേഷ്യം, മനുഷ്യരാണ് നമ്മൾ, ദേഷ്യം വന്നു പോയാൽ അപ്പോൾ അതിര് വിടുന്ന ഒരവസ്ഥ. അപ്പോൾ നമ്മൾ ആരോടും അധികമായിട്ടൊന്നും ദേഷ്യപ്പെടാനൊന്നും പാടില്ല. ദാ വരണേ. അപ്പോൾ ഇതിപ്പോൾ ഞാൻ ആരോടും ദേഷ്യപ്പെട്ടെന്നല്ല, നമ്മൾ ദേഷ്യപ്പെടാൻ വേണ്ടി പോയി. അപ്പോൾ നമ്മൾ അങ്ങനെ ഒരു സിറ്റുവേഷനൊന്നും ക്രിയേറ്റ് ചെയ്യാതെ പരമാവധി നമ്മളെ ഫാമിലീനെ, ലൈഫിൽ അല്ലെങ്കിൽ ഫാമിലിയിൽ ഇഷ്യൂസൊക്കെ ഉണ്ടാവും. പക്ഷെ എന്നാലും നമ്മൾ മാക്സിമം എങ്ങനെയെങ്കിലും അതൊക്കെ ഒഴിവാക്കി ഒന്ന് ചില്ല് ചെയ്ത് ഫാമിലീനെ കൊണ്ടുപോകണം. കാരണം നമ്മളെ കൂടെ ഉള്ളത് അവരാണ്, അവർ നമ്മളെ കൂടെ വേണം. കാരണം നമ്മളെ സ്ട്രെങ്ത്ത് വീക്ക്നെസ് എന്നൊക്കെ പറയുന്നത് നമ്മളെ ഫാമിലിയാണ്. അപ്പോൾ നമ്മളെ ഫാമിലി നമ്മളെ കൂടെ ഉള്ളിടത്തോളം നമുക്ക് പടച്ചോണ്ടേലും ഞാൻ എപ്പോഴും പ്രാർത്ഥിക്കുന്നതും അത് തന്നെയാണ്. ഒരു ഫാമിലിക്ക് എല്ലാവർക്കും ആഫിയത്തുള്ള ദീർഘായുസ് കൊടുക്കുക എന്ന് തന്നെയാണ് ഞാൻ പടച്ചോണ്ടേൽ പ്രാർത്ഥിക്കുന്നത്. എല്ലാവർക്കും എല്ലാവർക്കും നല്ലത് തന്നെ നടക്കണേ, കുടുംബത്തിൽ മാത്രമല്ല മറ്റുള്ളവർക്കും. സോ നിങ്ങൾ പരമാവധി നമ്മൾ ദേഷ്യമുള്ള ഒരാളാവരുത്, ഷോർട്ട് ടെമ്പേർഡ് ആവരുത്. നമ്മളൊന്ന് പിടിച്ചിരിക്കാൻ നോക്കുക, പരമാവധി പിടിച്ചിരിക്കുക. കാരണം ദേഷ്യം വന്നു കഴിഞ്ഞാൽ നമ്മൾ എന്ത് പറയുമെന്ന് പിന്നെ നമ്മൾ, ഇപ്പോൾ ദേഷ്യം വന്നു കഴിഞ്ഞാൽ നമ്മൾ നമ്മളല്ല, നമ്മൾ വേറെ ഒരാളാണ്. പിന്നെ അത് കഴിഞ്ഞിട്ട് നമ്മൾ റിയലൈസ് ചെയ്യും ഇങ്ങനായിരുന്നു ഞാനെന്ന്. അപ്പം ദേഷ്യം വരാതിരിക്കാൻ വേണ്ടി നോക്കുക. അപ്പം ഇന്നത്തെ ഡേ ഇൻ my life കുറച്ച് ക്രൂഷ്യലായിട്ട് ഇഷ്യൂസൊക്കെ ഉള്ളതായിപ്പോയി. അടുത്ത വീഡിയോയിൽ വരാം.